സുഹൃത്തുക്കളെ, ചുവന്ന ചെറുനാരകം നമ്മളൊരു വിധം ആയിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഞാൻ ചുവന്ന ചെറുനാരകം കാണിക്കുന്നതിൻ്റെ ഒപ്പം ഒരു ഇവിടെ ഏതാണ്ട് ഒരു ചെറുനാരകം കാണിക്കാറുണ്ട്. ആ ചെറുനാരകത്തിൻ്റെ അവസ്ഥ ഇപ്പം എന്താണെന്ന് അറിയാൻ, ചെറുനാരകം എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഏതോ ഇവിടുത്തെ ഒരു ഇലക്കവെള്ളം ഉണ്ടായിരുന്ന ആളാണ്. ആ യെസ്, ഇതേ കണ്ടോ, സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം. ഇതുമ്മ ഏറ്റി ചെടിയുമേ ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള ചെറുനാരക. അതിന് ശേഷം ഇത് കായായിട്ടിരിക്കുമ്പോൾ സമയത്ത് പൂവായിട്ട് നിന്നിരുന്ന ഒരു ഞാൻ എപ്പോഴും കാണിച്ചു തരാറുള്ള ചെറുനാരകത്തിൻ്റെ വലിപ്പം എന്താ ഇതാണ്. ഇതിനി കണ്ടോ, ഇനി ഇത് മഞ്ഞയിലേക്ക് ഇതിനി മഞ്ഞയിലേക്ക് വന്നതിന് ശേഷം ചുവപ്പിലേക്ക് വരണം. ഇതൊരു പമീലോ ഫാമിലിയിൽ പെട്ടതാണ്, ചെറുനാരകത്തിൻ്റെ ഫാമിലി അല്ല എന്നൊക്കെ പറയുന്നത്. ചുവന്ന ചെറുനാരകമായിട്ട് മാറും. പിന്നെ അതെ, ഇവിടെ എപ്പോഴും ഒന്ന് മുട്ടുണ്ട്, പിന്നെ ചെറിയ കായ്കൾ ഉണ്ട് കണ്ടോ. ഇത് കൊല കുത്തി കായ്കളുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇനി ദേ ഇവിടെയും കായ്കളുണ്ട്, ദേ ഇവിടെ കായ്കളുണ്ട്, നിറച്ചും കായ്കളാട്ടെ. ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ലെയർ ചെയ്ത് ആവശ്യക്കാർക്ക് തൈകൾ കാണിച്ച് തൈകൾ എത്തിക്കാവുന്നതാണ്. ഇത് ഇവിടെ കായ്കൾ, ദേ ഇവിടെ കായ്കൾ, ദേ ഇവിടെയൊക്കെ കായ്കൾ കണ്ടില്ലേ. അപ്പം ഇതാണ് ചുവന്ന ചെറുനാരകത്തിൻ്റെ അപ്ഡേറ്റ്. ബാക്കി അപ്ഡേറ്റുകളൊക്കെ കാണിച്ചു തരാം. ഇതെന്തായാലും ഒരു ഒരു വർഷമായിട്ടുള്ള ചെറുനാരകമാണ്. ഇത് ഈ അടിയിലത്തെ ശാഖകളൊക്കെ ലെയർ ചെയ്തെടുത്ത് കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൊലകുത്തി ഉണ്ടായിട്ടുള്ള ചുവന്ന ചെറുനാരകം.